കേരളത്തിൽ യു ഡി എഫ് തൂത്തുവാരും എന്നുള്ള സർവേകളൊക്കെ വന്നു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ പോലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഒരു ആത്മവിശ്വാസം വേണ്ടേ? അങ്ങനെ ആത്മവിശ്വാസമില്ലാത്ത നാല് സ്ഥാനാർത്ഥിമാർ കേരളത്തിൽ ഹൈക്കമാൻഡിന് പരാതി നൽകിയിരിക്കുകയാണ്. ഈ നാല് സ്ഥാനാർത്ഥികളും ജയിക്കുമെന്നൊക്കെയാണ് ഈ സർവേകളിൽ ഇങ്ങനെ പെരുപ്പിച്ച് കാട്ടുന്നത്. പരാതി നൽകിയ ആളുകൾ K Muraleedharan Vadakara, Kozhikode M K Raghavan, തിരുവനന്തപുരത്ത് ശശി തരൂർ, പാലക്കാട് വി കെ ശ്രീകണ്ഠൻ. പാർട്ടിയിലെ പ്രമുഖരായിട്ടുള്ള ചില നേതാക്കൾ സഹകരിക്കുന്നില്ല എന്നാണ് ഈ നാല് പേരുടെയും പരാതി. പിന്നെ എങ്ങനെയാണ് കേരളത്തിൽ യു ഡി എഫ് തരംഗം എന്ന് ഈ മാധ്യമങ്ങൾ പറയുന്നത് എന്ന് അറിയില്ല, ഈ സർവേക്കാർ പറയുന്നത് എന്ന് അറിയില്ല. അത്രമേൽ ശുഭകരമല്ലാത്ത ചില കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണല്ലോ സ്വാഭാവികമായി കെ മുരളീധരൻ വടകരയിലേക്ക് സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ ഉണ്ടായ ഒരു ഹൈപ്പുണ്ടായിരുന്നു. ഇതാ കെ മുരളീധരൻ വരുന്നു, കെ മുരളീധരനെ സ്വീകരിക്കാനുള്ള വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു. കെ മുരളീധരൻ്റെ ആദ്യത്തെ യോഗങ്ങളിൽ പങ്കെടുക്കാനായി വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം നടക്കേണ്ടത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടാകണമല്ലോ. ആ ഒരു ഘട്ടമെത്തിയപ്പോൾ ആരുമില്ല, കോൺഗ്രസ്സുകാർ ആരുമില്ല. അതാണ് ഈ നാല് സ്ഥാനാർത്ഥികളും വളരെ കൃത്യമായി ഞങ്ങൾ തോറ്റാൽ ഇനി ഞങ്ങളെ കുറ്റപ്പെടുത്തരുത് എന്നുള്ള നിലയിൽ കൃത്യമായി മുൻകൂട്ടി ഒരു പരാതി ഹൈക്കമാൻഡിന് നൽകിയത്. ഹൈക്കമാൻഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന രണ്ടുപേരുണ്ടല്ലോ, കെ സി വേണുഗോപാലും എ കെ ആന്റണിയും. ഈ രണ്ടുപേരും ചിലയിടങ്ങളിൽ മറ്റേ ക്രൈസിസ് മാനേജ്മെന്റിന് വേണ്ടി ഇടപെട്ടിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അതിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വി എസ് ശിവകുമാർ അടക്കമുള്ള ആളുകളോട് നിങ്ങൾ ജാഗ്രത കാട്ടിയില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള സൂചന നൽകി. ശിവകുമാർ ഇപ്പോൾ തരൂരിനെ ജയിപ്പിക്കണം എന്നുള്ള ആവേശത്തോടു കൂടി ഇറങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കെ മുരളീധരൻ്റെതായി ഇന്നിപ്പോൾ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലൊക്കെ ഒരു അഭ്യർത്ഥന, ഞാൻ വടകരയിലേക്ക് പോകേണ്ടി വന്ന രാഷ്ട്രീയ സാഹചര്യം ഇന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ ശശി തരൂരിനെ ജയിപ്പിക്കണം, ഞാനില്ലെങ്കിലും ജയിപ്പിക്കണം എന്ന് അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന ഇന്നിപ്പോൾ വീട് വീടാന്തരം ആളുകൾ കൊണ്ടുവന്ന് നൽകുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ കണ്ട സർവേകളുടെ നിലയല്ല കേരളത്തിലുള്ളത് എന്ന് ബോധ്യപ്പെടുന്ന, അതായത് വോട്ടർമാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടുന്ന ഒരു ഘട്ടമെത്തുമ്പോൾ കോൺഗ്രസ്സുകാർ മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. വോട്ടർമാരെ നേരിൽ കണ്ട് കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താണ് ഈ പ്രചരണ കോലാഹലങ്ങൾ കൊണ്ട് അർത്ഥമില്ല എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആൾക്കൂട്ടം കൊണ്ട് അത് വോട്ടായി മാറില്ല എന്നുള്ളതിന് ഉദാഹരണമുണ്ട്. ആ ഉദാഹരണം ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഈ നാല് സ്ഥാനാർത്ഥികൾ നൽകിയിരിക്കുന്ന പരാതികൾ, ഇനിയും ചില സ്ഥാനാർത്ഥികൾ കൂടി പരാതി നൽകാനിടയുണ്ട് എന്നുള്ള സൂചന വരുന്നുണ്ട്. പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ നിന്നുള്ള ചില സ്ഥാനാർത്ഥികൾ പാർട്ടി ഞങ്ങളോടൊപ്പം നിൽക്കുന്നില്ല, അല്ലെങ്കിൽ പാർട്ടിയിലെ ചില നേതാക്കൾ ഞങ്ങളോടൊപ്പം നിൽക്കുന്നില്ല എന്നുള്ള പരിഭവവും പരാതിയുമൊക്കെയായി രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അത് ഒരു മുൻകൂർ ജാമ്യമെടുക്കലാണ്, തോൽക്കുന്നതിന് മുമ്പുള്ള ഒരു മുൻകൂർ ജാമ്യമെടുക്കൽ.